എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാല് ബീറ്റൽ ആടുകൾ വിൽപ്പനക്ക്. രണ്ട് തള്ളയാടും അതിൻ്റെ രണ്ട് പതിമൂന്ന് മാസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. തള്ളയാടുകൾ മൂന്ന് പ്രസവം വീതം കഴിഞ്ഞു. കുട്ടികൾ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് രണ്ട് ഒരു മാസമായി. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ നാല് പെണ്ണാടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കണിച്ചാർ. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് നാല് മാസം. ഇത് മൂന്നാമത്തെ പ്രസവമാണ് ഇപ്പോൾ കഴിഞ്ഞത്. പ്രസവിച്ച സമയത്ത് പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടിയിരുന്നു. ഇപ്പോൾ എട്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യം. നല്ല ചെവി നീട്ടം ഇടനീട്ടം എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താൻ അനുയോജ്യമായ രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. രണ്ടും വീട്ടിൽ തന്നെ പ്രസവിച്ച് വലുതായ പശുക്കുട്ടികളാണ്. ഇതിൻ്റെ പ്രായം കുത്തിവെക്കാറായതാണ്. വളർത്തുകാർക്ക് അനുയോജ്യം നല്ല ഇണക്കമുള്ള രണ്ട് പശുക്കുട്ടികളും കൂടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാൽപ്പത്തി മൂവായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ. രണ്ട് പേർഷ്യൻ കാറ്റുകൾ വിൽപ്പനക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. ഈ വൈറ്റും ബ്ലാക്കും കാണുന്നത് മെയിലാണ്, വെള്ളം മാത്രം കാണുന്നത് ഫീമെയിലുമാണ്. ഇതിൻ്റെ പ്രായം മെയിൽ ഒരു വയസ്സും ഫീമെയിൽ നാല് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ആയിരത്തി അഞ്ഞൂറ്. രണ്ടും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മതി. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു സഹിവാൾ ക്രോസ് പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ ചെനയാണ്. നിലവിൽ എട്ടര മാസം ചെന. ഫസ്റ്റ് പ്രസവത്തിൽ പതിനെട്ട് ലിറ്റർ പാല് കിട്ടിയിരുന്നു. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു പശുവാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഏഴായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ കറവേടകം. ബ്രഹ്മ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് പന്ത്രണ്ട് പീസ് വിൽപ്പനക്കുണ്ട്. ഒന്നര മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തിരൂരിനടുത്ത് വരമ്പനാല. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കണ്ണൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഒരു ഗീർ കാളക്കുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. നല്ല തീറ്റയും കുടിയും നല്ല കാലകലവും ഇടനീട്ടവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻ കുട്ടിയാണ്. തലയാട് അത്യാവശ്യം ചെവിനീളം ഇടനീട്ടൊക്കെ ഉള്ള ഒരു ആടാണ്.
അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. രണ്ട് ഗോസിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്, ഒരു മെയിലും ഫീമെയിലുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി രണ്ടായിരം രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസമായി. അതിന് കുട്ടി ചത്തുപോയതാണ്. കൂടിൻ്റെ ഇടയിൽ പെട്ട് ചത്തുപോയതാണെന്നാണ് പറയുന്നത്. നിലവിൽ ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം തൃശ്ശൂർ. ഒന്ന് കിറ്റൻസ് വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. മൂന്നും ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ നാലായിരം രൂപ കൊടുത്താൽ മതി. സ്ഥലം മലപ്പുറം. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.